Hello, welcome to Priya Rasak YouTube channel. It's me Priya നമ്മൾ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Rasak. സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിശേഷം
ഇന്ന് നമ്മൾ ഉച്ച മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യണം. ഉച്ചയ്ക്ക് സദ്യ ഉണ്ടോ?
ആ, ചെറിയൊരു സദ്യ.
ആ ഇല കണ്ടപ്പോൾ തോന്നി.
അതെ, ഇല കിട്ടിയപ്പോൾ ഇലയിൽ നമ്മൾ വെറുതെ ചോറിനുണ്ടാച്ച ഒരു കുഞ്ഞൊരു സദ്യ കഴിക്കാന്ന് വിചാരിച്ചു.
അതെ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പോകണം, കുറച്ചായിട്ട് പോയിട്ട്.
അതെ, കുറേ ആയില്ലേ, ഒരു മാസമായിട്ട് ആയിട്ടുണ്ടാവും പോയിട്ട്.
അപ്പോൾ ഞങ്ങൾ എടപ്പാൾ ആനക്കരയ്ക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പം എൻ്റെ വീട്ടിൽ പോകണം, സദ്യ കഴിച്ചിട്ട് പോകണം, പിന്നെ ചെറിയ പർച്ചേസ്.
പിന്നെ കൂടെ ചെറിയൊരു ഷോപ്പിങ്ങും ഉണ്ട്.
അപ്പോൾ ഫുഡിൻ്റെ പരിപാടി നോക്കല്ലേ വീട്ടെ.
ആ, അപ്പോൾ ഫുഡ് വിളമ്പല്ലേ?
അപ്പോൾ
ആ, ഫുഡ് തരാം, ഫുഡ് തരാം.
ആൾക്ക് വേണോ? ആ. അപ്പോൾ വിഭവസമൃദ്ധമായ ചെറിയ സദ്യ അല്ലേ?
അതെ, ഇത് കുഞ്ഞാറ്റയ്ക്കുള്ള കുഞ്ഞില കേട്ടോ.
ആ ചിലടെ ഒച്ചൻ ആ അതാ അപ്പൊ വരും, ഇപ്പൊ വരും.
ഓ ഓ ഓ അപ്പൊ നമുക്ക് അവിയലാണേ.
ഇത് വിളമ്പിയിട്ട് നിന്നെ വിളിക്കാട്ടാ.
ഇന്ന് പ്രത്യേകിച്ച് ഒരു വിശേഷവുമില്ല, വെറുതെ ഒരു സദ്യ.
കുറച്ച് പച്ചക്കറി ഉണ്ടായപ്പോ സദ്യ.
അതെ, അവിയലാണ് സദ്യയിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവം കേട്ടോ.
എനിക്കത് അവിയൽ ഭയങ്കര ഇഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. പുറത്തുള്ള വലിയ താല്പര്യം ഉണ്ടാവില്ല.
അപ്പം ഞാനീ സദ്യ
കുഞ്ഞാറ്റേ ഒതുങ്ങിയിരിക്ക്. ആ
ഉണ്ടാക്കണ അല്ല, സദ്യ വിളമ്പണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനാണിത് ഉണ്ടാക്കിയത്. ഞാനല്ല, അമ്മയാണ് ഉണ്ടാക്കിയത്.
ഇല്ല, നമ്മളൊന്നും ഉണ്ടാക്കിയില്ല. നമ്മളൊരു പണി ഉണ്ടായിരുന്നു, വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. ഈ
ഞാൻ ഗർഭിണിയല്ലേ, എനിക്ക് വയ്യ.
ആ ഇനിയിപ്പോൾ അത് പറയും, അതാണ് ഇപ്പം എൻ്റെ എക്സ്ക്യൂസ്.
കയ്പങ്ങ ഉപ്പേരി വേണോ?
കുറച്ചിട്ടു പോഷകല്ലേ എപ്പോഴും ഇല്ലല്ലോ.
ആ, കുഞ്ഞാറ്റ പിന്നെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കൂല. അത് കഴിക്കുന്നത് പയറ് മാത്രം അല്ലേ. നെക്സ്റ്റ് ഐറ്റം ഓലനാണേ. ഓലൻ.
ഓലൻ
അത് കുഞ്ഞാറ്റ കഴിക്കും.
ഇത് പ്രക്കടി തല്ലൂടെ. എന്താണ് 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 തരും, അളക്ക് തരൂ, അളക്ക് തരും.
അവളെ വീഡിയോ എടുക്കാനായിട്ട്.
അതിന് ഫുഡ് ഇട്ടായിട്ടാണ് ഇവിടെ വിളമ്പത്തിന് ഫുഡ് ഇട്ടേണ്ട ഒരാളാണ് തക്കുടു.
തക്കടു.
തക്കുടിന് അപ്പം കിട്ടണോ? അവൾക്ക് കാത്ത് കളശമൊന്നുമില്ല.
ആ, സാമ്പാറുണ്ട്, പിന്നെ പപ്പടം.
പപ്പടം. എന്താ മീനിൻ്റെ റേറ്റ് അല്ലേ? ചിക്കനും റേറ്റ്, മീനിൻ്റെ റേറ്റ് ഒക്കെ റേറ്റ്. ഒന്നും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയായി അല്ല കുഞ്ഞാറ്റെ?
മഴക്കാലല്ലേ. കൈയിട്.
ഇലയിലൂണ് അല്ലേ?
അത് വലിയൊരു ഇല അത് മതിയാ.
ഇതാണ് നമ്മുടെ മത്തിച്ചേട്ടൻ അല്ലേ?
മത്തിച്ചേട്ടാ, നിന്നെ കുട്ടി ഞങ്ങളൊരു പൊളി വിളിക്കും.
മത്തി.
ഡയലോഗ്. മത്തിച്ചേട്ടാ നിന്നെ കൂട്ടി ഞങ്ങൾ പൊളി പൊളിക്കുന്നു. വല്ലാത്തൊരു കുഞ്ഞാറ്റ. നിനക്കെന്താ വേണ്ട? ഏ യെസ്,
കിടന്നോളി.
അത് കൊള്ളാം. എന്നിട്ടൊക്കെ അനക്ക് സദ്യ ഇഷ്ടായാ? സൂപ്പർ ഉണ്ടാ? ഇഷ്ടായാ?
നല്ല
അടിപൊളി.
ഇവിടുത്തെ സദ്യ ഭയങ്കര അടിപൊളിയാണ് അല്ലേ?
അതെ, സദ്യ പറഞ്ഞാൽ അധികം ഐറ്റംസ് ഒന്നുമില്ല.
അല്ല, ഇവിടുത്തെ അവിയല്
മമ്മി, എനിക്കെന്താ ഇഷ്ടം എന്നറിയോ?
അവിയല്, സാമ്പാർ,
പുറത്ത് ഫുഡ് ചോറ്, സാധാ ചോറ് എനിക്കിഷ്ടമല്ല. ഇതാണ് എനിക്കിഷ്ടം സദ്യ.
പിന്നെ
സദ്യ ചോറ് ഇഷ്ടം, സാധാ ചോറ് ഇഷ്ടമല്ല.
സദ്യ.
ബില്ലൊന്നും കളയണ്ട പറയാ.
തക്കുടുവിനെ കുഞ്ഞാറ്റക്കുട്ടി ഒരുക്കി കൊടുക്കുകയാണ്. ശുണ്ടരി, ആ ശുണ്ടരി ആവോ? ശുണ്ടരി എവിടെ? ശുണ്ടരി. ആ ആ ഓക്കെ ഓക്കെ.
അതൊക്കെ ആരുടെ ഡ്രസ്? അതൊക്കെ ആരുടെയാണ് സാധനങ്ങള്? ആരുടെ ഇല്ലേ?
മമ്മിയുടെ, തക്കുടുവിന്റെ, തക്കുടുവിന്റെ.
നിന്റെയാ? ഇതാരുടെയാ? അതെ, അതെന്തിനാ എവിടെ വെക്കണതാ? ഇവിടെ നോക്ക്, തലയിൽ വെക്കണതാ? തലയില എവിടെ വെക്കാ? കുഞ്ഞാറ്റത്തെ സുന്ദരി കുട്ടിയാകുന്നു. മമ്മി സുന്ദരിയായി, പപ്പ പിന്നെ എപ്പോഴോ റെഡിയായി.
പെൺകുട്ടികളായാലല്ലേ ഇങ്ങനെ.
ഇതിരിക്കണ പൂച്ച, കുഞ്ഞു പൂച്ച, എല്ലാം എടുത്തു നോക്കണ കുഞ്ഞു പൂച്ച. കുഞ്ഞു പൂച്ചേ, കുഞ്ഞു പൂച്ചേ, ഇവിടെ നോക്കിയേ. നീ ടാറ്റ പോവണ്ട, ടാറ്റ പോവണ്ട.
പുരികൊക്കെ എഴുതി നിൽക്കുന്ന കുഞ്ഞിപ്പൂച്ച, പുരിക എഴുതി നിൽക്കുന്ന കുഞ്ഞിപ്പൂച്ച.
ഉണ്ടാ? ആ, ഇന്ന് തക്കട് പുരികൊക്കെ എഴുതിക്കണം അല്ലേ? തക്കടോ പിരികൊക്കെ എഴുതിയിട്ടുണ്ട് സൂപ്പറായിട്ട്.
കുഞ്ഞാറ്റിനെ ഒരുക്കി കൊടുക്കുമ്പോ അവക്കും.
കുഞ്ഞാറ്റ കുഞ്ഞാറ്റ,
എന്നിട്ട്
ഞാൻ അതാ മുൻകൂട്ടി റെഡിയായി സെറ്റായി. പെണ്ണുങ്ങൾ ഇങ്ങനെ മാറ്റും അല്ലേ?
ആ ഞാനല്ലേ ഇവരൊക്കെ ഒരുക്കി ഇറക്കണ്ടേ? ഒരു വഴിക്ക് പോകുമ്പോ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് റെഡി ആയി മതിയല്ലോ.
അത് ശരിയാണ്. അതെന്താ മുടിമ കുത്തിയല്ലേ ഇത്?
വലിയ നഖം.
തക്കട എന്തൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതെന്താ തക്കടോ? അതെന്താ തക്കടോ? അതെന്താ?
അത്ത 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 അത്താന്ന് പറയുണ്ടാവും. സ്ലേറ്റ്സ് അതാ പപ്പട വീട്ടിക്ക്.
കുഞ്ഞാറ്റ എവിടക്കാ പോണേ?
അപ്പോൾ ഞങ്ങൾ കാക്കുൻ്റെ വീട്ടിൽ പോവാണ്. കാക്കു ബേക്കറി ഒക്കെ വാങ്ങാൻ വേണ്ടി പോയേക്കാണ്. കുഞ്ഞാറ്റും കൂടെ പോയിട്ടുണ്ട്. തക്കുടു ഉറങ്ങാണ് കേട്ടോ.
വേണ്ട
കാട്ടെ, ഞാൻ
ഹായ്
മമ്മി.
പൊട്ടിച്ചരാ.
ഹായ്.
ഹയ്യ
താ കുഞ്ഞാറ്റേ.
കുഞ്ഞാറ്റ എന്തോ വാങ്ങി വന്നിട്ടുണ്ട്, ജ്യൂസ് വാങ്ങി വന്നിട്ടുണ്ട്.
ജ്യൂസ്.
തക്കുടു ഉറങ്ങാണ് കേട്ടോ. തക്കുടു വണ്ടിയിൽ കയറിയ അപ്പം ഉറങ്ങും.
ആ എന്നാ മതി, ഭാഗ്യം.
അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാണ്. പോകുമ്പോ ചെറിയൊരു സാധനം വാങ്ങി. അപ്പൊ കുഞ്ഞാറ്റക്ക് ജ്യൂസ് വേണം. അനങ്ങിയാ അവൾക്ക് എന്തെങ്കിലും വേണം.
ജ്യൂസ് ജ്യൂസാ ജ്യൂസ്.
ആ ഞാൻ കുടിച്ചാലേ തക്കുടു ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ തക്കുടുവിന് വേണ്ടി വരും.
തക്കുട നടന്നാ തല്ലാവോ? ഞാൻ കുടിച്ചു. അപ്പൊ നമ്മള് എടപ്പാളെത്തി.
അതെ.
ടേസ്റ്റ് നോക്കുന്നു.
എടപ്പാളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോ എന്താ പറയാ,
എടപ്പാട് സ്റ്റുഡിയോ ഓപ്പൺ ആയാ? ഇല്ലല്ലേ, പണി നടക്കല്ലേ.
ഇല്ല പണി നടന്നോണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോഴും നമുക്ക് കമന്റ് വരാറുണ്ട്, എന്താ പറയാ, നമ്മൾ വീട്ടിൽ പോവാറുണ്ടോ അല്ലേ, അങ്ങനെ കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ് ആൾക്കാർക്ക്. അപ്പൊ
നമ്മൾ വീട്ടിൽ പോവാറുണ്ട്.
അതെ, ഇപ്പൊ കുറച്ച് എന്താ പറയാ, സ്കൂളൊക്കെ തുറന്നിട്ട് നമ്മളിപ്പോ കുറച്ചായില്ലേ നമ്മള് പോയിട്ട്.
ആ സ്കൂളൊക്കെ തുറന്ന പിന്നെ ശനി ഞായർ എനിക്ക് ഫോട്ടോഗ്രാഫി വെഡിങ് വർക്ക് ഉണ്ടാവും.
അതെ.
അപ്പൊ പിന്നെ കുറച്ച് അയക്കണ് പോയിട്ട് പിന്നെ നമ്മുടെ വീടുകളൊക്കെ ആയിട്ട് തിരക്കാണ് കുറച്ച്.
അതെ അതെ.
അതാണ് മെയിൻ തിരക്ക് കുറച്ച് കൂടുതൽ
ഒരു ദിവസം ഒന്ന് ഒഴിവുണ്ടാവുന്ന സമയത്ത് അപ്പൊ 2-3 വീഡിയോ എടുത്ത് വെക്കാന്ന്
മമ്മി നോക്ക്.
ഉണ്ടാവും.
വിചാരിക്കും.
അതെ.
അങ്ങനെ.
അപ്പൊ ഇപ്പൊ ഒരു ഏകദേശം
അപ്പൊ ഇന്ന് ഞായറാഴ്ച എന്നൊരു ഒഴിവ് വന്നപ്പോ ഒന്ന് അങ്ങോട്ട് ഇറങ്ങാച്ചു അല്ലേ?
ഒരു മാസമായിട്ടുണ്ടോ പോയിട്ടില്ലേ? ഒരു മാസമായിട്ടുണ്ടോ?
ആ അതെ അതെ, ഒരു മാസമായിട്ടുണ്ടാവും.
അപ്പൊ ഒന്ന് കാണാൻ, എല്ലാരും കാണാൻ വേണ്ടി ഇങ്ങനെ പോവാണ്.
അതെ.
കളിക്ക് കളിക്ക് കളിക്ക്, കളിച്ചോ കളിച്ചോടെ കളിച്ചോ കളിച്ചോടെ കളിച്ചോ.
മമ്മി കറി ഇട്ടാ ലേസ് എടുക്കട്ടെ.
ഏ
കറി
ആ ഓക്കെ. നീ എന്തൊക്കെ വാങ്ങിച്ചു പർച്ചേസ് ചെയ്തു നീ?
കൊറേ മിഠായി മേടിച്ചു വെക്കേ.
അതെ, കൊറേ മിഠായി വാങ്ങാനാണ് നെസ്റ്റോല് വന്നിരിക്കുന്നത്.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് അല്ലേ?
എങ്ങനെ?
അൺഎക്സ്പെക്ടഡ് ആയിട്ടുണ്ടായി.
എന്തത്? എന്തേ?
എന്താ വർക്ക്
കൊറേ ഓഫറൊക്കെ കണ്ടിട്ട് വാങ്ങിക്കൂട്ടിയ സാധനമാണ് ഇതൊക്കെ. ഓഫറൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ?
ഓഫർ ഇല്ലെങ്കിൽ എനക്ക് പെട്ടേണ്.
എന്താ
അവിടെ ലോലിപോപ്പ് വേണം.
അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് ഗൈസ്. തക്കു തക്കുടു കുഞ്ഞാറ്റ കുട്ടി ആരോഗ്യമൊക്കെ കുഞ്ഞാറ്റ. ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും എക്സിറ്റിന്റെ ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടിയത്. അത് നന്നായില്ലേ ഞങ്ങൾക്ക്?
ആ
ഹലോ ഹായ് പറഞ്ഞേ.
ഞാൻ ചാക്കെടുത്തേ പോട്ടെ, ഒരു ഹായ് കൊടുത്തേ.
ഹായ് തക്കുടു, ഹായ് ഹായ്.
ഹായ്. അപ്പൊ ആ പാർക്കിങ്ങിൽ എത്തിയിട്ട് ഞങ്ങളുടെ ചാക്കിലേക്ക് മാറ്റി അല്ലേ?
അതെ, ട്രോളി ഇതിന്റെ കൂടെ ഫ്രീ അല്ല.
ആടെ എനക്ക് 4000 രൂപ സാധനം വാങ്ങി ട്രോളി ഫ്രീ തരാം.
ഇത് എത്ര രൂപ ഉണ്ട് ട്രോളിക്ക്? വന്നാൽ നമുക്കണ്ട് എടുക്കായിരുന്നു.
4000 രൂപ സാധനം അല്ലേ? അതാ ഞാൻ കണക്കൂട്ടുന്നത്. 4000 രൂപ സാധനം ഇപ്പം ഉണ്ടാ? ഒക്കെ മുട്ടായി എന്തൊക്കെയാ വാങ്ങി കൂട്ടിയേക്ക്. ഇത്ര വലിയ ബില്ലായിട്ട് ഇവിടെ ചോദിക്കണം എന്താ വെച്ചിട്ടാ പാർക്കിങ്ങിന്റെ 20 രൂപ ബാലൻസ് കിട്ടൂലേ?
20 രൂപ വെറുതെ കളയണ്ടല്ലോ.
വല്ലാത്തൊരു സാധനം. ഞാൻ പാക്ക് ചെയ്യും, പിടുത്തം വിടാം.
പാസ്ത വാങ്ങി ഗൈസ്, പാസ്ത.
ആ പാസ്തൊക്കെ ഉണ്ടാക്കിയാൽ മതി, അവിടെ കൊണ്ടുപോയിട്ട് പൂപ്പിലിരിക്കട്ടെ. ചെറിയ കുറച്ച് സാധനം തന്നിട്ട് വന്നിട്ട് 4000 സംതിങ് രൂപ പർച്ചേസ്.
അല്ല, എനിക്ക് ഇവിടെ വരുമ്പോ
വേറെ ഒന്നൊക്കെ പറയാൻ ഇതാ പറയാനുള്ളത്.
കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ കുഞ്ഞാവയ്ക്ക് സ്നഗ്ഗിയും വാങ്ങണം എന്നായിരുന്നു എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ അവിടെ വന്നപ്പോൾ ചോക്ലേറ്റ്സിനൊക്കെ കുറേ ഓഫർ ഉണ്ടായിരുന്നു. ഒന്ന് സൺഡേ അല്ലേ, അപ്പൊ കുറേ ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓഫറൊക്കെ കണ്ട് സന്തോഷായില്ലേ?
എന്നാ കയറി വണ്ടി കയറി ജാവോ ജാവോ. സന്തോഷായി രാമൻകുട്ടി, സന്തോഷായി.
അത് പിന്നെ നമ്മള് കുറേ നമ്മളറിയുന്ന ആൾക്കാരെ കണ്ടുട്ടാ.
അതെ, ആ ഒരു സന്തോഷായി.
പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു, അത് ഭയങ്കര സന്തോഷായി അല്ലേ?
അതെ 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 അതെ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കുറെ കണ്ടു, ഹാപ്പി.
അതെ, വീഡിയോസ് ഒക്കെ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷല്ലേ. പിന്നെ കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ.
അപ്പൊ അങ്ങനെ, അപ്പൊ നമുക്ക് ഇനി കുറച്ച് ഫുഡ് വാങ്ങാനോ അത് വാങ്ങിയിട്ട് പോവാം.
അതെ.